ഈ കാർത്യായനി അമ്മ പകൽ സമയത്ത് വിശ്രമിച്ചിരുന്നത്, കിടന്നിരുന്നത് ഈ ഒരു സ്ഥലത്താണ്. ഈ വീടിന്റെ പുറത്തുള്ളൊരു താൽക്കാലിക ഷെഡ് നമുക്ക് കാണാം. ഇവിടെയാണ് കാർത്യായനി അമ്മ ഇരുന്നിരുന്നത്. ഭക്ഷണമൊക്കെ കാര്യങ്ങളൊക്കെ അടുത്തുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ തെരുവുനായയുടെ ആക്രമണം ഇവിടെ ഉണ്ടായതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മകൻ വൈകിട്ട് 5 മണിക്ക് എത്തുമ്പോഴും ഇവിടെ ഈ സ്ഥലത്ത് തന്നെയായിരുന്നു കാർത്യായനിയമ്മ കിടന്നിരുന്നത്. ആ സമയത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഒരു നായ്ക്കളുടെ കുര കേട്ട് ഇരുന്നെങ്കിലും പക്ഷേ അകത്തെന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. വൈകിട്ട് മകൻ വരുന്ന സമയത്താണ് ഈ കണ്ണൊഴികെയുള്ള മറ്റ് മുഖഭാഗങ്ങളൊക്കെ തന്നെ ഇവിടെ നായ്ക്കൾ കടിച്ചെടുത്തിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. മകൻ പ്രകാശൻ ഇപ്പോൾ അടുത്തുണ്ട്. എന്താണ്, എപ്പോഴായിരുന്നു ഇത് കണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. എപ്പോഴാണ് ചേട്ടൻ വന്നത്?
നമ്മൾ അങ്ങനൊന്നുമില്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്ത് പറയാനാ? എൻ്റെ അമ്മ ആണ് ഇങ്ങനെ. ഇപ്പം അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമൊന്നുമല്ല. ഞാൻ എന്നും സാധാരണ അമ്മ അവിടെ ഇരിക്കുന്നു. അപ്പം രാവിലെ ഞാൻ ജോലിക്ക് പോകുന്നു, അമ്മ അവിടെ എണീച്ച് രാവിലെ ഇറങ്ങിയിരിക്കും. ഞാൻ മിക്കവാറും ദിവസം പറയും, അമ്മ എന്തിനാ ഈ അതിരാവിലെ ഈ ഇരിക്കുന്നത്? അപ്പം കൊതുകടി കൊള്ളുന്നു. അപ്പം പറയും, മോനെ കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും എനിക്ക് കിടക്കാൻ വേണ്ടി ഒരു വണ്ടിയും വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്മ വിശ്രമിക്കട്ടെ, അകത്തെപ്പോഴും കയറിയിരിക്കണ്ട ഇടുക്കുമുറി. അപ്പോൾ അത് കാരണം അമ്മ അവിടെ ഇരിക്കുന്നു, കിടക്കുന്നു. പിന്നെ ഭക്ഷണം ചിലപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അകത്ത് പിന്നെ കയറി കഴിക്കും. അമ്മയ്ക്ക് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അകത്തും കട്ടിൽ ഇട്ട് ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്. അമ്മക്ക് ഇവിടെ ഇരുന്ന് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അല്ലാതെ ആ വാതിലിൻ്റെ അവിടെ അമ്മ കസേര ഇരുന്ന് പുറത്തോട്ട് നോക്കിയിരിക്കും. അല്ലാതെ വേറെ അമ്മ കിടപ്പായിട്ടല്ലല്ലോ, അങ്ങനെ പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. കാരണം അമ്മ ഇവിടെ
Hi all, welcome back to my channel. ആറാട്ടുപുഴയിൽ നടന്നൊരു സംഭവമാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. തെരുവ് നായയുടെ ആക്രമത്തിൽ മരണപ്പെട്ടുപോയ വയോധിക. ആ അമ്മ മരിക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വീട്ടിനുള്ളിൽ വെച്ചിട്ടല്ല തെരുവ് നായ ആക്രമിച്ചിട്ടുള്ളത്, വീടിന് വെളിയിൽ കിടത്തിയിരുന്ന സ്ഥലത്ത് വെച്ചിട്ട്. എന്ന് വെച്ചാൽ വീട്ടിനുള്ളിൽ കഴിയേണ്ട ആ ഒരു അമ്മയെ പുറത്താക്കിയിട്ട് വീടും ഗേറ്റും ഒക്കെ പൂട്ടിയിട്ട് ഇവർ പോയില്ലെന്നാ പറയുന്നത്. എന്നിട്ടും അതൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് ആ മകനെന്ന് പറയുന്ന കേൾക്കുമ്പോൾ അമ്മയോടൊരു തുള്ളി സ്നേഹം ഈ മകൻക്കുണ്ട് എന്നുള്ളത് ഒരിക്കലും എനിക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം അമ്മയ്ക്ക് ഭക്ഷണം വരെ ആ ഷെഡിലാണ് കൊടുക്കുന്നത്. പക്ഷെ അമ്മ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് നേരം പോക്കിന് വേണ്ടിയിട്ട് അവിടെ പോയി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാൾക്കും അത് ഉൾക്കൊള്ളാനാവില്ല. കാരണം ആ ഒരു ഷെഡിൻ്റെ ആ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ, ഭക്ഷണം പോലും അവിടുന്ന് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും ആ അമ്മ അവിടെ തന്നെയാണ് കഴിയുന്നതെന്നുള്ളത്. തെരുവ് നായയുടെ അക്രമത്തിൽ ഇതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അവരുടെ നായ്ക്കും പരിക്കൊക്കെ ഏറ്റിട്ടുണ്ടെന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ നായയെ പരിക്കേറ്റത് കൊണ്ട് അവർ നല്ല സേഫ് ആക്കിയിട്ട് വെച്ചു.
അപ്പൊ ഈ അമ്മയെ പുറത്തിട്ടു, അങ്ങ് മരണപ്പെട്ടു പോട്ടെ, അല്ലെങ്കിൽ നായ്ക്കളുടെ അക്രമത്തിൽ ഇല്ലാതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഇതുപോലുള്ള മക്കളെയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എന്താ പറയാ, ഈ നാടിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ദുഃഖം തോന്നും. ദൈവത്തിന്റെ സ്വന്തം നാടാ, ദൈവത്തിന് തുല്യമായിട്ട് കാണേണ്ട അമ്മമാരെയൊക്കെ ഇതുപോലെ പിച്ച് ചീന്താൻ വേണ്ടി നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്ന മക്കളാണിപ്പോ കേരളത്തിലുള്ളത്. എല്ലാ മക്കളെയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്ന ടൈമിൽ പറയാതിരിക്കാൻ പറ്റുന്നില്ല. നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ ആ അമ്മക്ക് കൊടുക്കേണ്ട മരണം തന്നെയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് അല്ലേ? ഷെഡില് അമ്മയെ കടത്തുക, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് ന്യായീകരിക്കാൻ വേണ്ടി അവർ പറയുന്ന വാക്ക്, ഈ തെരുവുനായയുടെ ശല്യം എന്ന് പറയുന്നത് ഇതിനു മുന്നേ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് അറിയാമായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയാണോ ഇവർ വീടും പൂട്ടി പോയിട്ടുള്ളത്? അവിടെ ഭാര്യ ഉണ്ടായിരുന്നു, പിന്നീട് ഭാര്യ ഉണ്ടായിരുന്നില്ല, പുറത്തു പോയി, അങ്ങനെയൊക്കെ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ പുറത്തു പോകുന്ന ടൈം ആയിക്കഴിഞ്ഞാൽ അമ്മയെ വീടിനുള്ളിലേക്ക് കയറ്റിക്കൂടായിരുന്നോ? ഇങ്ങനെയൊരു മരണം, കണ്ണൊഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും കടിച്ച് കീറിയിട്ടാ ഉള്ളേന്ന് പറയുമ്പോൾ 2 മണിക്കൂറോളം രക്തം വാർന്ന് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അമ്മ. അയൽവാസികളൊക്കെ ഈ നായയുടെ കുരയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുപോലൊരു അപകടം അവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ദാരുണ അവസ്ഥ അവിടെ നടക്കുന്നുണ്ടെന്നുള്ള അവരും അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ 2 മണിക്കൂറോളൊന്നും ഇങ്ങനെ ആരും അറിയാതെ ആ അമ്മക്ക് കിടക്കേണ്ടി വരുമായിരുന്നില്ല. ഇന്ന് മരിച്ചു. ഇതിനേക്കാൾ നല്ലത് മരിക്കുന്നത് തന്നെ. ഇത്രയധികം കടിയൊക്കെ കിട്ടിയിട്ട് ആ അമ്മക്ക് വേദന താങ്ങാനൊന്നും കഴിയില്ല. അവര് ഈ കാര്യങ്ങളൊക്കെയും തെരുവുനായുടെ ശല്യമൊക്കെയും അറിഞ്ഞിട്ടും ഇതുപോലെ ചെയ്തത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകം പോലെ ആയിപ്പോയി കേട്ടോ. അവര് പറയുന്നുണ്ട് ഇതിനു മുന്നേ തന്നെ ഞങ്ങളുടെ നായ്ക്കുട്ടിയെ വീട്ടില് പോറ്റി വളർത്തുന്ന നായ്ക്കുട്ടിയെ കടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അവളിവിടെ തന്നെയാണ്, ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഇവിടെ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വേറെ എന്താ പറയുക, തീരെ വയ്യാതെ കിടക്കുകയാണെങ്കിൽ നമുക്കാരെങ്കിലും ഇരിക്കുക, അങ്ങനൊരു ഇതല്ലല്ലോ. വീട്ടിലൊരു അമ്മ അങ്ങനെ നടക്കുന്ന
ആരുമില്ലായിരുന്നു, അമ്മ മാത്രമേ ഉള്ളായിരുന്നു വീട്ടിലല്ലേ?
അല്ല, അവളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നാ അവള് കായംകുളം വരെ പോയി.
ആ സമയത്ത്
ആരുമില്ല, ആരുമില്ല.
നമ്മൾ പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിട്ടാണോ പോയത്?
ഇല്ല, ഗേറ്റിൽ നിന്ന് ഈ റോഡല്ലേ കിടക്കുന്നത്. ചിലപ്പം അമ്മ കസേര വലിച്ചിട്ടില്ല അവിടം വരെ പോയിരിക്കുന്ന അമ്മ ചിലപ്പം പുറത്തോട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ അത് ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ എവിടോട്ടെങ്കിലും അവൾ പോയി കഴിയുമ്പം പോകുന്നെങ്കിൽ അവളാ പുറത്തുനിന്ന് ലോക്ക് ചെയ്യും. ആ തേണ്ട എൻ്റെ ആ പട്ടിയുടെ നോക്കി, ആ പട്ടിയെ ഇതുപോലെ ഒരു ദിവസം വന്ന് ഉള്ള കുറേ പട്ടി വന്ന് കടിച്ച് ഈ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ വെള്ളം വെച്ചെന്ന് പറഞ്ഞു.
മുമ്പ് തെരുവുനായ ശല്യം എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
കമ്പ് ആ ബക്കറ്റ് എടുത്ത് ഇവള് ഇവിടെ ഉണ്ടായിരുന്നു, എടുത്തെറിഞ്ഞ് പട്ടിയെ പോലും വിട്ടില്ല.
ഇങ്ങനെ വരുമ്പോ കണ്ട കാഴ്ച എന്തായിരുന്നു നിങ്ങൾ പുറത്തു
ഇവിടെ ഒരു മൂന്നാല് പട്ടി ഉണ്ടായിരുന്നു.
നിങ്ങൾ വരുമ്പോ
അമ്മ അവിടെ താഴെ കിടക്കുകയായിരുന്നു.
ബോധം ഉണ്ടായിരുന്നു ആ സമയത്ത്?
അമ്മയ്ക്ക് ഞാനിവിടുന്ന് എനിക്കൊന്നും പിന്നെ ഞാൻ ഒന്നും എനിക്ക് നോക്കാനോ ബോധം അങ്ങനൊന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ വാരിയെടുത്ത് ആശുപത്രി പോവുമായിരുന്നു.
മുഖമൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിച്ചു.
അങ്ങനെ ഇവിടെ ഈ താടിയലിന് ഇവിടാണ് കടി കിട്ടിയിരിക്കുന്നത്. എനിക്കിത് ഒറ്റ നോട്ടം ഞാൻ എൻ്റെ അമ്മയല്ലേ, എനിക്കെന്ത് ചെയ്യാൻ പറയാൻ പറ്റും.
ഈ നായ്ക്കൾ
തേണ്ട നമ്മുടെ വേലി നമുക്കിപ്പോൾ ഒരു ഫ്രണ്ട് മാത്രമല്ലേ ഉള്ളൂ മതി. തേണ്ട സാറേ, അവിടെ വേലിയുടെ സൈഡെല്ലാം പിന്നെ സൈഡിൽ കൂടെ ഒക്കെ ഇത് കയറുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ എപ്പോഴും ഈ വേലി കെട്ടിയാലും ഇത് തുളച്ച് കയറി വരും. ആ കയറി ഈ നമ്മുടെ ഇവിടുത്തെ വീട്ടിലെ പട്ടിയെ ഒരു പ്രാവശ്യം.
ചെറുപ്പത്തിലെ നമ്മളുടെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ അതുകൂടാതെ മുട്ടിലേഴുന്ന ആ കാലം മുഴുവനും നമ്മുടെ പട്ടിയോ പൂച്ചയോ ഒന്നും കടിക്കാതെയും വെയിലും മഴയും ഒന്നും കൊള്ളാതെ കാത്ത് സംരക്ഷിച്ച അമ്മയെയാണ് ഇന്ന് മകൻ പുറത്ത് കടത്തിയിട്ട് നായ കടിച്ചിട്ട് കൊന്നിട്ടുള്ളത്. വളരെ ദാരുണാന്ത്യം തന്നെയാണ് ആ അമ്മക്ക് സംഭവിച്ചേക്കുന്നത്. പ്രായമായി കഴിഞ്ഞാൽ ഒരു ഭാരമായിട്ട് മാറുന്ന ഇന്നത്തെ തലമുറയിലെ ആളുകളോട് പുച്ഛം തോന്നുന്നു, വല്ലാതെ അങ്ങ് വേദന തോന്നുന്നു ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ. ഇനിയും ഇതുപോലുള്ള എത്രയെത്ര കാഴ്ചകൾ കാണേണ്ടി വരുമെന്നാണ് ചിന്തിച്ചു പോകുന്നത്. എന്തായാലും ആ ഷെഡ് അവിടെ തന്നെ ഇരിക്കട്ടെ, ചിലപ്പോൾ ആവശ്യം വന്നേക്കും. കാണുന്ന ടൈമിൽ നമുക്കൊക്കെ വേദന തോന്നുന്നു. തെരുവുനായ കടിച്ചു പറിച്ച് അമ്മയെ കൊന്നു എന്ന് പറയുമ്പോഴും ഒരു തെല്ല് സ്നേഹം പോലും എനിക്ക് ആ വാക്കുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ പറയുന്നത് തെറ്റോ എന്നൊന്നും അറിയില്ല, പക്ഷെ അമ്മയോട് മകൻ ചെയ്ത ഈ ഒരു ക്രൂരത അതൊരിക്കലും മാപ്പർഹിക്കുന്ന ഒരു കാര്യമേ അല്ല. അവർ പോകുന്ന ടൈമിൽ വീടും ഗേറ്റും പൂട്ടിയിട്ടല്ല, അമ്മയെ സുരക്ഷിതമാക്കിയിട്ട് വേണം പോകാൻ വേണ്ടി. പ്രത്യേകിച്ച് തെരുവുനായ ശല്യമുള്ള സ്ഥലമായതുകൊണ്ട്. അല്ലേലും അമ്മയെ നന്നായിട്ട് തന്നെ നോക്കണം. പക്ഷെ ഇങ്ങനൊരു അവസ്ഥ ആയതുകൊണ്ട് നന്നായിട്ട് തന്നെ നോക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവര് സേഫായിട്ട് നിൽക്കുന്നില്ലേ, അതുപോലെ ഈ അമ്മയെയും ഒന്ന് സംരക്ഷിച്ച് നിർത്തിക്കൂടെ? കൊലക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്ത പോലെ തന്നെയാണ് ഈ ഒരു പ്രവൃത്തിയെ എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനെ എത്രയധികം ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും ആവില്ല. വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് നമ്മൾ കേട്ടത്. വളരെയധികം ദുഃഖം തോന്നുന്നു. ഇന്ന് പ്രായമായ അമ്മയോട് കാണിക്കുന്ന അതേ സംഭവം തന്നെ നമുക്ക് പിന്നീട് നമ്മൾ വയസ്സായിക്കാൻ അനുഭവിക്കുന്നുള്ള ആ ഒരു കാര്യം ഒരിക്കലെങ്കിലും ഓർത്താൽ എല്ലാ മക്കൾക്കും നന്ന്. ഇവർക്കും പ്രായമാകും. ഇതേപോലുള്ള അവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞാലെന്ന് അറിയാൻ വേണ്ടി പറ്റില്ല അതിന്റെ വേദന. ഇന്ന് ആ അമ്മ അനുഭവിച്ച ആ ഒരു വേദന മനസ്സിലാകണമെങ്കിൽ ആ അമ്മയായേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മനസാക്ഷി കുത്തെങ്കിലും ഉണ്ടായാൽ മതി. നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലുള്ള അവസ്ഥയൊന്നും ഒരു വീട്ടിലും അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്കും വരാതിരിക്കട്ടെ. മരിച്ചുപോയ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ.